അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ ഖുർആൻ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ കുറഞ്ഞ ക്ലാസ്സുകളെങ്കിലും നമുക്ക് കേൾക്കാനും അത് ക്ലാസ് എടുക്കാനും അത് പഠിക്കാനും ഒക്കെ സാധിച്ചു. ഇനിയും അള്ളാഹു തആല അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ മഹത്തായ അനുഗ്രഹമാണ് ഇത് കേൾക്കാനുള്ള, ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ ക്ലാസ് കേൾക്കാനും അതിനനുസരിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും ഒക്കെ സാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു തൗഫീഖ് തന്നെ അതിന് കിട്ടണം. അത് കിട്ടിയത് കൊണ്ടാണ് ഇതുവരെ നമ്മൾ ക്ലാസ് കേട്ടത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ക്ലാസ് എടുക്കുന്ന എന്നെ സംബന്ധിച്ചും വലിയ സന്തോഷമാണ്, നിങ്ങൾക്കും അത് സന്തോഷമാണ്. അതിൻ്റെ ഉപകാരം എല്ലാവർക്കും കിട്ടുകയാണ്. ഇതിനൊക്കെ പുറമെ പരമാവധി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും മറ്റും അയക്കാൻ പറ്റിയ മേഖലകളിലേക്കൊക്കെ എത്തിച്ച് അവർക്കും അതിൻ്റെ ഗുണം കിട്ടിയാൽ അത് അയക്കുന്ന നിങ്ങളെ സംബന്ധിച്ചും എന്നെ സംബന്ധിച്ചൊക്കെ വലിയ ഒരു നേട്ടമാണ്. നമ്മുടെ ഈ ക്ലാസ് സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കേൾക്കുന്ന ആളുകളൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്നു. കാരണം കേട്ടതിൻ്റെ ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, അത് അവരുടെ ഖിറാഅത്തിൽ അത് ഉപകാരപ്പെടുന്നു എന്നും കൂടി അറിയാൻ സാധിക്കുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. ക്ലാസ് എടുക്കുന്ന എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആ ഒരു സൗഭാഗ്യം, ആ ഒരു സന്തോഷം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പ്രധാനമായിട്ടും ഈ വീഡിയോ ഞാൻ വിടാൻ കാരണം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവർക്കതിൻ്റെ ഉപകാരം കിട്ടുമ്പോൾ മാത്രമല്ല പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, കേൾക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് ഓണാക്കി വെക്കുക. പിന്നെ ലൈക്ക് ചെയ്യുന്നവർ അങ്ങനെയും ചെയ്യുക. ഇങ്ങനെയൊക്കെ പറയാൻ കാരണം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ കുറേ ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പരമാവധി യൂട്യൂബ് തന്നെ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ എപ്പോൾ വീഡിയോ കാണുമ്പോഴും അപ്പോൾ അത് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ സമയത്ത് തന്നെ പരമാവധി ആളുകളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. പിന്നെ അതിൻ്റെ പുറമെ പരമാവധി എന്ത് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. അതിപ്പോൾ നമ്മൾ എല്ലാ സമയത്തും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതിൻ്റെ പുറമെ ക്ലാസ് കേൾക്കുകയും മനസ്സിലാക്കുകയും പരമാവധി എഴുതി വെക്കാൻ പറ്റിയ ആളുകൾക്ക് എന്ത് ചെയ്യുക, എഴുതി വെച്ച് അതൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നെ കുട്ടികളിലേക്ക് അത് പകർത്തി കൊടുക്കുകയും ചെയ്യുക, അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. നേരെ മറിച്ച് നമ്മുടെ മദ്രസകളിൽ നിന്ന് ഉസ്താദുമാർ കൃത്യമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുകയും അതിന് വിരുദ്ധമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന്, കാരണം നമ്മൾ പഠിച്ചതായി നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. അപ്പം പിന്നെ പരമാവധി എന്ത് ചെയ്യുക, പിന്നെ ക്ലാസ് കേൾക്കുകയും അത് മനസ്സിലവിടെ തറച്ച് വെക്കുക, എന്നിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. നേരെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ പറയാതിരിക്കുകയാണ് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് കുറച്ച് പിന്നെ നമ്മുടെ ഓത്തിനെ സംബന്ധിച്ച് തന്നെ നമുക്കൊരു ധാരണ ഉണ്ടെങ്കിൽ, അത്യാവശ്യം തിരക്കടില്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കാം. അതല്ല നമ്മുടെ ഓത്തന്നെ നമുക്ക് നമ്മുടെ ഓത്തിൻ്റെ അവസ്ഥ തന്നെ അറിയാം. അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും അങ്ങനെ ഉണ്ടെങ്കിൽ ഓരോ അക്ഷരത്തിനും അതുപോലെ തന്നെ ഓരോ നിയമങ്ങളൊക്കെ നമ്മൾ പിന്നെ ഓതി കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓതിപ്പോയാൽ പോരാ. അതിൻ്റെ ഓരോ വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അറബി വായിക്കുന്നത് പോലെ വായിച്ചാൽ ശരിയാവില്ലല്ലോ. അപ്പം എന്ത് ചെയ്യുക, അതിൻ്റെ നിയമങ്ങൾ ഓരോ സ്ഥലത്തും പിന്നെ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കിയ ആളുകൾക്ക് തന്നെ അത് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കിയാലേ നമുക്കത് പിന്നെ ക്ലിയർ ആവുകയുള്ളൂ. അതല്ല നമ്മൾ കാലാകാലം ഒരേ തെറ്റ് എന്നും നമ്മൾ പഠിക്കുകയും അത് നമ്മളെ മക്കൾക്ക് അതേ രൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. കുട്ടികളത് പഠിച്ചു വെക്കുകയാണ്. നമ്മളായിരിക്കും ഒരു പക്ഷേ മക്കൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ച്. ഉസ്താദ്മാർ ചിലപ്പോൾ എന്തെങ്കിലും ക്ലാസ് എടുക്കും, അത് പറഞ്ഞു കൊടുക്കും, അത് ആ ഒരു കുറഞ്ഞ സമയമല്ലേ ഉണ്ടാവുള്ളൂ. ബാക്കി നമ്മുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, ചില ആളുകൾ മൈൻഡ് വെക്കൂല, കാരണം ഒരു പഠിക്കണമെങ്കിൽ പഠിച്ചോട്ടെ എന്നുള്ള നിലക്കാണ്. അതല്ല സ്ഥിരമായിട്ട് ഇരുന്ന് മക്കളെ ഇരുന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, അവരെ സംബന്ധിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് തീരെ ബോധമില്ല എങ്കിൽ പിന്നെ നമ്മൾ പഠിച്ചതാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ കുട്ടികളത് ശരിയാണെന്ന് കരുതിയിട്ട് ആ ഒരു നിലക്കായിരിക്കും ഓതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അവിടെ വലിയ പിഴവുകൾ എന്നും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, അതിനാണ് നമ്മൾ ക്ലാസ് കേട്ടാൽ മാത്രം പോരാ, അത് നിയമം മനസ്സിലാക്കി വെക്കുക. നിയമം മനസ്സിലാക്കിയ പിന്നെ എവിടെ നമുക്ക് ഓതുമ്പോഴും ആ ഒരു നിയമങ്ങൾ മിക്ക സ്ഥലങ്ങളിലും വരും. നിയമത്തിന് വിരുദ്ധമായ ചില പദങ്ങളൊക്കെ വരും, അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇദ്ഹാർ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇദ്ഗാമും ബിഉന്നയുടെ സ്ഥലം ഫിദ്ദുന്യ എന്നുള്ള സ്ഥലത്ത് സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം യാ ആണ് വരുന്നത്. നമ്മൾ പഠിച്ച നിയമപ്രകാരം എന്താണ്, സുക്കൂണുള്ള നൂനിന് ശേഷം യാ വന്നാൽ എന്ത് ചെയ്യണം, അവിടെ ഇദ്ഗാമും ബിഉന്ന ചെയ്യണം. എന്താ ഇദ്ഗാമും ബിഉന്ന എന്നൊക്കെ നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇദ്ഗാമും ബിഉന്നയുടെ നിയമമാണ്, പക്ഷേ അവിടെ ഇൽഹാർ ചെയ്യണം എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ക്ലാസ്സുകൾ കേൾക്കണം, അത് മനസ്സിലാക്കണം എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ ക്ലാസ്സല്ല, പരമാവധി വേറെയും ക്ലാസ് ഇഷ്ടംപോലെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെറിയൊരു ക്ലാസ് മാത്രമേ, ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചാലും അതിൻ്റെ അർത്ഥമല്ല, സാധാരണ തജ്‌വീദ് നിയമപ്രകാരം തന്നെ അത് പഠിച്ചാലും അത് തീരൂല എന്നുള്ള. അപ്പോൾ അത് ഇഷ്ടംപോലെ ക്ലാസ്സുകൾ അവിടെ ഇവിടെയൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ടാവുമല്ലോ, പരമാവധി ക്ലാസ്സുകളൊക്കെ കേൾക്കുക. കഴിഞ്ഞ ഏതോ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, വേറെ പിന്നെ ഉസ്താദിൻ്റെ ക്ലാസ്സും കേൾക്കുന്നുണ്ട്, അതിൻ്റെ പുറമെ വേറെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട് എന്ന്. അതൊന്നും കുഴപ്പമില്ല, ക്ലാസ്സുകൾക്ക് ഇഷ്ടംപോലെ ക്ലാസ്സുകൾ പരമാവധി കേൾക്കണം. ഈ ഒരു ക്ലാസ് മാത്രമല്ല, പരമാവധി എല്ലാ ക്ലാസ്സുകളും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം കൂടി ഇപ്പോൾ നമുക്ക് കേൾക്കാനും സമയമുണ്ടല്ലോ, എങ്കിലും നമുക്കൊരു മനസ്സിലാകുന്ന ഒരു ക്ലാസ് എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യുക, ഏതെങ്കിലുമൊക്കെ ക്ലാസ് ഒന്ന് രണ്ട് ക്ലാസ്സുകളൊക്കെ കേട്ട് അത് നമ്മൾ ക്ലാസ്സിലത് പകർത്താൻ വേണ്ടി ശ്രമിക്കുക.
അതിനൊക്കെ പുറമെ വിശുദ്ധ ഖുർആൻ എന്നുള്ളത് നമ്മൾ ഗുരുമുഖത്ത് നിന്ന് കേട്ടുകൊണ്ട് പഠിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മദ്രസയിൽ നിന്നൊക്കെ പഠിച്ചതായിരിക്കും, എങ്കിലും ആ നിയമങ്ങളൊക്കെ ഒരു പക്ഷേ മറന്നു പോയിട്ടുണ്ടാകും. വിശുദ്ധ ഖുർആൻ എന്നുള്ളത് നമ്മൾ മദ്രസയിലേക്ക് പോവുക തന്നെ ചെയ്യണം. പോയിട്ട് ഉസ്താദുമാരിൽ നിന്ന് നമ്മൾ നേരിട്ട് കേട്ട് പഠിക്കേണ്ട ഒരു സംഗതിയാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, 1 മുതൽ പിന്നെ 7-ാം ക്ലാസ് 10-ാം ക്ലാസ് വരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി പിന്നെ ക്ലാസ്സുകൾ ഇരുന്നതാണ്, കേട്ടതാണ്. എങ്കിലും ചിലപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, ജീവിതത്തിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ചിലപ്പോൾ ഇത് മറന്നു പോകാനും അത് ശ്രദ്ധ വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ മൊത്തത്തിൽ, ഈ ക്ലാസ് എന്നല്ല മൊത്തത്തിലുള്ള വിശുദ്ധ ഖുർആൻ്റെ ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യും, ഉപകാരപ്പെടും. അപ്പം ഇൻഷാ അല്ലാഹ് വീഡിയോ കൂടുതലായിട്ട് നീട്ടുന്നില്ല. അപ്പോൾ എല്ലാ നിലക്കും സജീവമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സഹോദരി പ്രത്യേകം നമ്മുടെ ക്ലാസ്സുകളൊക്കെ എപ്പോഴും കേൾക്കുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്നവരാണ്. കഴിവിൻ്റെ പരമാവധി നമുക്കുണ്ടാകുന്ന സംശയങ്ങളും മറ്റുള്ള അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, പരമാവധി ക്ലാസ്സിൽ അറിയിക്കുകയും ചെയ്യുക. അല്ലാഹു തആല ആ സഹോദരിക്കും ആ സഹോദരിയുടെ ഭർത്താവിനും അല്ലാഹു തആല എല്ലാ നിലക്കുള്ള ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ആഫിയത്തിലും അല്ലാഹു തആല അവരുടെ ജോലികളിലും അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മക്കളിലും അല്ലാഹു തആല നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബത്തിലും കുടുംബ ജീവിതത്തിലും അല്ലാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.